മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സാമ്പത്തിക സംവരണം ഏർപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ മുൻ മുഖ്യമന്ത്രി മുതിർന്ന സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദൻ രംഗത്തെത്തി. ഇക്കാര്യത്തിൽ സി പി എം കൈക്കൊണ്ട നിലപാടിനെ തള്ളിക്കൊണ്ടാണ് വി എസ് രംഗത്തെത്തിയത്. രാജ്യവ്യാപകമായി ചർച്ച ചെയ്ത ശേഷമേ മുന്നോക്കക്കാരായി വിളിക്കപ്പെടുന്ന വിഭാഗങ്ങളിലെ സാമൂഹ്യ പിന്നാക്കാവസ്ഥയിലുള്ളവരുടെ സംവരണ കാര്യത്തിൽ തീരുമാനമെടുക്കാവൂ എന്ന് സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ കൂടിയായ വി എസ് അഭിപ്രായപ്പെട്ടു. ഹീനമായ കുലത്തൊഴിലുകളും തൊട്ടുകൂടായ്മയും മൂലം അടിച്ചമർത്തപ്പെട്ടവർക്ക് വിദ്യാഭ്യാസവും തൊഴിലും അപ്രാപ്യമാവുന്ന സാമൂഹ്യ അനീതിക്കെതിരെ ആവശ്യമായ ഒരു ജനാധിപത്യ അവകാശമായാണ് സംവരണത്തെ കാണേണ്ടത്. ഈ കാരണം കൊണ്ടുതന്നെ സാമൂഹ്യനീതി എന്ന ഉയർന്ന ലക്ഷ്യത്തെ വ്യാപകവും സമഗ്രവുമായി ആശയരൂപീകരണം നടത്തിക്കൊണ്ടാണ് നേടിയെടുക്കേണ്ടത്. എന്നാൽ ഇതൊന്നും ചെയ്യാതെ സവർണ വോട്ടുകൾ പരമാവധി സ്വരൂപിക്കുക എന്ന ഏക ലക്ഷ്യവുമായി ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ് മുന്നോക്കക്കാരിലെ പിന്നാക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണമെന്ന് വി എസ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ജനാധിപത്യത്തിൽ സംവരണമെന്ന ആശയത്തിന്റെ സത്ത ചോർത്തിക്കളയുന്ന തീരുമാനമാണ് ബി ജെ പി മന്ത്രിസഭ കൈക്കൊണ്ടത്. സംവരണമെന്നത് ഒരു സാമ്പത്തിക പദ്ധതിയല്ല. അതുകൊണ്ടാണ് ജനകീയ ജനാധിപത്യത്തിന്റെ സത്തയുമായി ഒരു തരത്തിലും യോജിച്ചു പോകാത്ത സാമ്പത്തിക സംവരണത്തെ സി പി എം പിന്തുണയ്ക്കാതിരുന്നത്. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഇതുപോലൊരു ക്യാബിനറ്റ് തീരുമാനമുണ്ടായപ്പോൾ സി പി എം അതിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടിയിട്ടുണ്ട്. ജാതി പിന്നാക്കാവസ്ഥയെ പോലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ശാശ്വതമല്ല. സംവരണം പോലുള്ള കാര്യങ്ങളെ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാക്കി തരം താഴ്ത്താനുള്ള ബി ജെ പിയുടെ നീക്കം തുറന്നു കാട്ടണമെന്നും പ്രസ്താവനയിലൂടെ വി എസ് അച്യുതാനന്ദൻ ആവശ്യപ്പെട്ടു. അതേസമയം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് കൈക്കൊണ്ടത്. നിലവിലെ സംവരണം സംരക്ഷിക്കണമെന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. മുന്നോക്ക വിഭാഗക്കാരിൽ സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്നവരുമുണ്ട്. അവർക്ക് സംവരണം നൽകണമെന്ന് പാർട്ടി എന്ന നിലയിൽ സി പി എം മുൻപ് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരള സർക്കാർ പത്ത് ശതമാനം സംവരണം ദേവസ്വം ബോർഡിൽ കൊടുത്തതെന്നും പിണറായി പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാജ്യത്ത് സാമ്പത്തിക സംവരണം നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ പിന്തുണച്ചും പ്രതികൂലിച്ചും രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയിരുന്നു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് പത്ത് ശതമാനം സംവരണം നൽകാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കായിരിക്കും സംവരണം. സംവരണം എന്നത് ഒരു സാമ്പത്തിക പദ്ധതിയല്ല. അതുകൊണ്ടാണ് ജനാധിപത്യത്തിന്റെ സത്തയുമായി യോജിച്ചു പോകാത്ത സാമ്പത്തിക സംവരണത്തെ സി പി എം പിന്തുണയ്ക്കാതിരുന്നത്. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഇതുപോലൊരു ക്യാബിനറ്റ് തീരുമാനമുണ്ടായപ്പോൾ സി പി എം അതിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടിയെന്ന് വി എസ് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സംവരണം പോലുള്ള കാര്യങ്ങളെ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാക്കി തരം താഴ്ത്താനുള്ള ബി ജെ പിയുടെ നീക്കം തുറന്നു കാട്ടപ്പെടണമെന്ന് പറഞ്ഞാണ് വി എസ് പ്രസ്താവന അവസാനിപ്പിക്കുന്നത്. അതേസമയം ദേവസ്വം ബോർഡിൽ സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാന സർക്കാർ തീരുമാനത്തെയും അനുകൂലിക്കുന്നില്ലെന്ന് വി എസിന്റെ പ്രസ്താവനയെ വ്യാഖ്യാനിക്കാൻ കഴിയും. ചരിത്രത്തിലാദ്യമായി രാജ്യത്ത് സാമ്പത്തിക സംവരണം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയായിരുന്നു ഇന്നലെ.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് പത്ത് ശതമാനം സംവരണം നൽകും. കേന്ദ്രമന്ത്രിസഭാ യോഗത്തിലായിരുന്നു തീരുമാനം. പ്രധാനമന്ത്രി അടിയന്തരമായി വിളിച്ചു ചേർത്ത മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കായിരിക്കും സംവരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയായിരുന്നു തീരുമാനം. സർക്കാർ ഉദ്യോഗസ്ഥർക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമാണ് സംവരണം ഏർപ്പെടുത്തുന്നത്. ആകെ സംവരണം അൻപത് ശതമാനത്തിൽ നിന്ന് അറുപത് ശതമാനമാക്കുന്നതിന് ഭരണഘടനാ ഭേദഗതി ചെയ്യാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. സംവരണം വ്യവസ്ഥ ചെയ്യുന്ന ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് സൂചന. ഭരണഘടനയുടെ പതിനഞ്ച് പതിനാറ് വകുപ്പുകളിലാണ് ഭേദഗതി വരുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതോടെ ജനറൽ കാറ്റഗറിയിൽ വരുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സംവരണത്തിന്റെ ആനുകൂല്യം ലഭ്യമാകും. News desk Marunadan T V.